സഹോദരങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് ബേക്കലിലാണ്. ബേക്കലിലെ പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ്. ഇവിടെ നമ്മുടെ ഫിറോസിച്ച അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഞാൻ ഇന്നലെ താമസിച്ചത്. എന്നോട് മുൻപേ കൂട്ടി പറഞ്ഞിരുന്നു ബേക്കൽ വരുമ്പോൾ വിളിക്കണം. അങ്ങനെ അദ്ദേഹം ബേക്കൽ വരുമ്പോൾ ഞാൻ വിളിക്കാൻ തന്നെ ഇങ്ങോട്ട് 2-3 പ്രാവശ്യം വിളിച്ച് എന്നെ ബേക്കൽ വന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നതാണ്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. അദ്ദേഹത്തിന് സോഫ ഉണ്ടാക്കുന്ന ഒരു ബിസിനസ്സാണ്. ഇപ്പോൾ സോഫ ബിസിനസ്സൊക്കെ കുറവാണ്. എന്നാലും അദ്ദേഹം ഇതേപോലെ ഒരുപാട് സോഫകൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ പേര് സോഫ മാർട്ട് എന്നാണ്. ആ കട ഇപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. എന്നാലും ഒരുപാട് സ്റ്റോക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ സോഫ ഈ ബേക്കിലുള്ള ആളുകൾക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇപ്പോൾ റെഡിയായിട്ട് തന്നെ കിട്ടാനുണ്ട്. ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും അദ്ദേഹം. ആ ബോർഡിൽ അദ്ദേഹത്തിൻ്റെ തന്നെ ഫോട്ടോ ഒക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാം. ഞാനിവിടെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരുപാട് കവുങ്ങുകൾ ഇങ്ങനെ അടുത്തടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ വീടുകളിൽ ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ കവുങ്ങ് വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം അത് ആ മരം ഒരു ശല്യം ചെയ്യാതെ നേരെ നീളത്തിൽ പോവുകയും ചെയ്യും. അതിന് ഇല കൊഴിയുമില്ല, മുറ്റടിച്ച് വരാനുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എത്ര അടുത്ത് വേണമെങ്കിൽ വെക്കാം. അതാണ് അദ്ദേഹം ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 1.5 മീറ്റർ അകലത്തിലാണ് അത് വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് അത് നിൽക്കുന്നുണ്ട്. അപ്പോൾ മതിലിനോട് ചേർന്ന് തന്നെ വേണമെങ്കിൽ വെക്കാവുന്നൊരു മരമാണ്. പെട്ടെന്ന് ഒടിഞ്ഞ് വീഴില്ല, എന്നാൽ കാണാൻ നല്ല വൃത്തിയുണ്ട്. ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇതുപോലുള്ള ഫർണിച്ചറുകളാണ് അദ്ദേഹത്തിന് ഉണ്ടാക്കുന്ന ഷോപ്പായിരുന്നു. ഉണ്ടാക്കുന്ന കമ്പനിയുണ്ട്, ഷോപ്പുണ്ട്. അതുപോലെ ഇതുപോലെയുള്ള ഒരുപാട് ഫർണിച്ചറുകൾ അദ്ദേഹം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ബേക്കിലുള്ള ആളുകൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ വിളിച്ചാൽ കിട്ടും. നമ്പർ ഞാനിതിൽ കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇതുപോലുള്ള ഒരുപാട് ഫർണിച്ചറുകൾ വളരെ വിലക്കുറവിൽ അദ്ദേഹം തന്നെ സ്വന്തം ഉണ്ടാക്കുന്ന ഫർണിച്ചറുകളാണിത്. സോഫ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഇനി നമുക്ക് നമ്മുടെ ഫിർദോസ് ചാൻ എന്ന് കാണാം. അദ്ദേഹം ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. അങ്ങനെ ചെയ്യുന്നവരാണല്ലോ നമ്മളൊക്കെ കാണുള്ളൂ. ഫിർദോസ് ചാ, നമ്മളെ എങ്ങനെ എവിടെ നിന്ന് വെച്ചാണ് കാണുന്നത്?
നമ്മൾ ഡൽഹിയിൽ നിന്ന് വെച്ചിട്ട് നമ്മൾ കണ്ട് പിന്നെ സംസാരിച്ചിട്ടുണ്ട്.
എനിക്കത് ഓർമ്മയില്ല.
അതെ, പിന്നെ ഫേസ്ബുക്കിൽ ഞാൻ ഫോളോ ആക്കി കുറേ നിങ്ങളെ എല്ലാ വീഡിയോസൊക്കെ കാണുന്നുണ്ടായിരുന്നു.
ഇന്നലെ ഇപ്പോ കാണാൻ കാരണം?
കാരണം നിങ്ങളിങ്ങനെ യാത്ര തിരിക്കുന്ന പറയുമ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു മനസ്സിൽ, മൂപ്പറെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് കാസർഗോഡ് വരെ വരുന്നതല്ലേ, നമ്മൾ നാട്ടിലേക്ക് വരുന്നതല്ലേ, ഞങ്ങൾ നിങ്ങളെ പരിധി വരുന്നില്ലല്ലോ, നിങ്ങൾ ഇങ്ങോട്ട് വരുന്നതല്ലേ. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് പുരയിലെല്ലാം കൊണ്ടുവരണം, ഒന്ന് മുസാഫാത്ത് ചെയ്യണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് അള്ളാഹ് സാധിച്ചു, അൽഹംദുലില്ലാ.
ഇപ്പൊ ബിസിനസ് ചെയ്യുന്നത് സോഫയുടെ?
സോഫന്റെ ബിസിനസ് ഞാൻ നാട്ടിൽ തന്നെ സോഫ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോ സോഫ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുക്കാനൊക്കെയുള്ള പരിപാടി?
അങ്ങനത്തെ എല്ലാം ഉണ്ട്. EMI പ്രകാരം ഇൻഷാ അള്ളാ കൊടുക്കേണ്ട തീരുമാനത്തിലേക്കെല്ലാം ഉണ്ട്. ബിസിനസ്സിൽ കുറവുണ്ട് ഇപ്പോൾ.
ഒരാൾ വീട് ഉണ്ടാക്കുകയാണെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് വേണ്ട എല്ലാ സോഫ സെറ്റുകളും നിങ്ങൾക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും.
എല്ലാം വേണ്ടതൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും നമ്മളെ കൊണ്ട്.
ഇൻഷാ അല്ലാ, ബിസിനസ്സൊക്കെ നന്നായി നടക്കട്ടെ.
ഇൻറ്റീരിയർ വർക്കെല്ലാം ഉണ്ട്. ഇൻഷാ അല്ലാ.
അപ്പോൾ നമുക്ക് ഇപ്പം ഞാനിപ്പം ഇന്നിപ്പോൾ
നിങ്ങളെ കണ്ടതിലെല്ലാം സന്തോഷം വന്നതും മുസാഫത്ത്.
പിന്നെ നമ്മുടെ യാത്രയെ പറ്റി പുസ്തകത്തിനെ പറ്റിയൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ?
നല്ല അഭിപ്രായ ഒരു പ്രബോധനം കൊടുക്കുന്നല്ലേ ആൾക്കാർക്ക്. ഇൻഷാ അല്ലാ അതെല്ലാം വിജയിച്ചിട്ട് നല്ല സോലയായ ഒരു വിഭാഗത്താക്കി മാറ്റട്ടെ അള്ളാഹു. അതല്ലേ നമ്മളാഗ്രഹം ഇൻഷാ അല്ലാ. ഓക്കെ.
ഇതാണ് നമ്മുടെ ഫിർദൗസ്. അദ്ദേഹം ഒരു സൂഫീസം ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം സ്വന്തമായിട്ട് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ഒരുപാട് ആളുകൾക്ക് പ്രചോദനമാവുന്ന വിധത്തിൽ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. സ്വന്തമായിട്ടത് പറയില്ല, നമ്മളത് പറഞ്ഞെന്ന് മാത്രം. അപ്പൊ ഇതുപോലെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന അവനവന്റെ കഷ്ടപ്പാടിലും മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള ആളുകളെയാണ് നമുക്ക് ആ രീതിയിൽ പറയാൻ പറ്റുക. അപ്പൊ എന്തായാലും സർവശക്തനായ നാഥന്റെ പരീക്ഷണങ്ങൾ എന്തായാലും നല്ല മനുഷ്യർക്ക് കൂടുതലുണ്ടാവും. അദ്ദേഹത്തിനും ഒരുപാട് പരീക്ഷണങ്ങൾ അനുഭവിച്ച ഒരാളാണ്. ഞാനിപ്പോൾ ഒരു വലിയൊരു പരീക്ഷണം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും എന്തൊക്കെ പരീക്ഷണങ്ങൾ ഉണ്ടായാലും നല്ല മനസ്സുള്ളവർക്ക്, നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, സർവശക്തനായ നാഥനെ കണ്ടെത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായും കണ്ടെത്താൻ സാധിക്കും. പക്ഷേ മരണം വരെ അവർക്ക് ഓരോ തരത്തിലുള്ള സർവശക്തന്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അസ്സലാമു അലൈക്കും ഫിറോസ് ചാ.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പൊ നമ്മൾ ഇന്നലെ കണ്ടു ഈ കൂടിക്കാഴ്ച. അതുപോലെ നമ്മൾ ഇന്ന് രാത്രി ഒരുപാട് നേരം സംസാരിച്ചു. ഇന്ന് നമ്മൾ ഇവിടുന്ന് രാവിലെ, ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ചു, ഇന്ന് രാവിലെയും കഴിച്ച് നമ്മൾ ഇവിടുന്ന് പോവാണ്.
ആ
അപ്പോൾ ഈ ഒരു ഇതില് നമ്മുടെ ആളുകളോട് എന്താ പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്താണ് ഉള്ളതെന്ന് വെച്ചാൽ ഒന്ന് പറയാം.
പറയാനുള്ളത്, ഒരുപാട് പട്ടിണി കിടക്കുന്നവർക്ക് നിങ്ങൾ മുഖേന ഭക്ഷണം കൊടുക്കുന്നുണ്ട് ഒരുപാട് സ്ഥലത്ത്. നമ്മൾക്ക് അതുകൊണ്ട് പറ്റുന്നില്ല ഇപ്പോൾ. അതുകൊണ്ട് ആ കൊടുക്കുന്ന ആളെ നിങ്ങളെ ഒന്ന് നമുക്കൊരു ഭക്ഷണം കഴിപ്പിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് അള്ളാഹു സാധിച്ച് അൽഹംദുലില്ലാ. എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ, കൊടുക്കാനും വാങ്ങാനുള്ള തൗഫീഖ് അള്ളാഹു കൊടുക്കട്ടെ.
ആമീൻ. പരീക്ഷണങ്ങളിൽ വിജയിക്കുന്ന സർവശക്തനായ നാഥന്റെ സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്ന സജ്ജനങ്ങളിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.